ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ജയന്തിക്ക് ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഒരു ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെ അവിടെ ഭജനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവിടെ ഇല്ല ഹൗസിംഗ് കോളനിയിൽ എല്ലാവരും പോവും വരുമൊക്കെ ചെയ്യും. ഇവിടെ ഒരു ട്രഡീഷണൽ അമ്പലമല്ല ഇത്, പുതുതായിട്ട് ഹൗസിംഗ് കോളനിയൊക്കെ പുതുതായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇവിടെ നല്ല നല്ല ഹൗസിംഗ് കോളനി ആകുമ്പോഴത്തേനും നല്ല അമ്പലമൊക്കെ ഉണ്ടാക്കും അവർ. പിന്നെ ആദ്യം തന്നെ നല്ല പാർക്ക്, അമ്പലം അങ്ങനെയൊക്കെ. അതുകൊണ്ട് നല്ല ഭംഗിയുള്ള അമ്പലമാണ്. നമുക്ക് അവിടെ പോകുമ്പം തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് നിങ്ങൾ കണ്ടു നോക്ക്. പിന്നെ അപ്പോൾ ഞാൻ പറയാൻ വിചാരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, ഞാൻ വിശ്വസിക്കുന്നത് പിന്നെ എൻ്റെ മനസ്സിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഞാൻ ജീവിക്കുന്നുണ്ട് എന്നാണ്. പിന്നെ സാധാരണ മനുഷ്യരല്ലേ നമ്മളെല്ലാവർക്കും ഇല്ല പോലെ വല്ലപ്പോഴൊക്കെ കുഞ്ഞു കുഞ്ഞു ടെൻഷനും സങ്കടവും എല്ലാം ഉണ്ടാവും. പക്ഷേങ്കിൽ ശരിക്ക് അതിൻ്റെയൊക്കെ മുകളിൽ നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഒരു തൃപ്തി, സന്തോഷം അതെല്ലാമാണ് മനസ്സിൻ്റെ. അപ്പോൾ അത് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് ചിലവരൊക്കെ ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനെ കൂട്ടുകാരൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ പറയും, പിന്നെ നിനക്കതെങ്ങനെയാണ് കിട്ടുന്നതെന്ന് ചോദിക്കുന്നവരുണ്ട്. എന്ന് പറഞ്ഞാൽ അത്രയും സന്തോഷിക്കാൻ എങ്ങനെയാണ് പറ്റുന്നത്, എന്തൊക്കെ നമുക്ക് ഒന്നും സന്തോഷിക്കാൻ പറ്റുന്നില്ല, എന്തെല്ലോ ടെൻഷൻ അതിലേക്ക് കയറി വരുവാന്ന്. അപ്പോൾ നമുക്ക് ആ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊന്നും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല, സന്തോഷിക്കാൻ പറ്റുന്നില്ല. അത് എനിക്കും അങ്ങനെ തന്നെയായിരുന്നു ആദ്യമെല്ലാം. എനിക്കങ്ങനെ ഒരു സന്തോഷം വരുമ്പം തന്നെ ഞാനെന്നാ ചിന്തിക്കുന്നറിയാം, ഓ പിന്നെ അധികം സന്തോഷിക്കണ്ട, ഇനിയിപ്പോൾ എന്തെങ്കിലും സങ്കടം വരാനുണ്ടാവും, അങ്ങനെ ചിന്തിക്കും. പിന്നെ പണ്ട് ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ എന്തെല്ലോ പറഞ്ഞ് ചിരിക്കുമല്ലോ വീട്ടിൽ നിന്ന് കുട്ടികളിപ്പോൾ നമ്മൾ കൂട്ടുകാരൊത്തിട്ടോ അല്ലെങ്കിൽ ബന്ധുക്കളെല്ലാം വന്നാലോ എല്ലാം നമ്മളെന്തെങ്കിലും തമാശ ആരെങ്കിലും തമാശ പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇങ്ങനെ പൊട്ടി പൊട്ടി ചിരിക്കും. എന്ന് പറഞ്ഞാൽ അന്നേരം നമുക്ക് വേറെ ഒന്നും ഓർമ്മയുണ്ടാവില്ലല്ലോ. ഭയങ്കര സന്തോഷത്തിൽ എന്താ പറയുക, അടിച്ച് പൊളിച്ച് ചിരിക്കുകയെന്നറിയില്ലേ, അങ്ങനെയൊക്കെ നല്ലോണം വർത്തമാനം പറഞ്ഞൊക്കെ ചിരിച്ച് മതിമറന്ന് ചിരിക്കുമ്പോൾ അപ്പം അമ്മ വന്നിട്ട് പറയും, അമ്മ കേൾക്കുമ്പോൾ ഒന്ന് വിചാരിക്കാൻ കൊള്ളാം കേട്ടോ, അമ്മക്ക് ഓർമ്മയുണ്ടാവും, അമ്മയെ സമ്മതിക്കുകയും ചെയ്യും. അമ്മ വന്ന് പറയും, മതി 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 ചിരിച്ചത്, അധികം ചിരിച്ചാൽ കരയും എന്ന് പറയും. കുഞ്ഞു കുട്ടികളൊക്കെ നമ്മൾ ചിരിപ്പിക്കുമ്പം പറയും, അല്ലാണ്ടും അങ്ങനെ ഒരുപാടങ്ങ് ചിരിക്കാൻ വിടില്ല, അങ്ങനെ ചിരിക്കല്ല, അങ്ങനെ ചിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുറകിലൊരു സങ്കടം വരുന്നുള്ളത് പറയുമ്പോൾ നമുക്ക് ചിരിക്കാൻ പേടി പോലെയായിരുന്നു. നമുക്കത്ര അറിവില്ലാത്ത കാലത്ത് നമുക്ക് ഭയങ്കര ചിരിക്കാൻ ഭയങ്കര പേടി പോലെയായിരുന്നു, ചിരിച്ചാൽ അതിൻ്റെ പുറകിൽ സങ്കടം വരുന്നുള്ളത്. അത് പിന്നെയാണ് മനസ്സിലാവുന്നത്, അത് നമുക്കൊരു നെഗറ്റീവ് എനർജിയാണ് തരുന്നത്. അങ്ങനെ ചിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ സങ്കടമൊന്നും വരുമൊന്നുമില്ല. അത് വെറുതെ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞ ഒരു ഒരു പൊട്ടത്തരമെന്നാണ് ഞാൻ പറയുള്ളൂ. അങ്ങനെ പറഞ്ഞതാണ് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് വെച്ചാൽ, ഞാൻ സന്തോഷം വന്നാൽ എന്താ പറയുക, അടിച്ച് പൊളിച്ച് സന്തോഷിക്കും. സങ്കടം വന്നാൽ ഞാൻ തലതല്ലിക്കരയും. എനിക്കങ്ങനെ പറയുന്നതിന് ഒരു മടിയുമില്ല. എനിക്ക് ഭയങ്കര സങ്കടം വന്നാൽ ഞാൻ ആരുമില്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒച്ചത്തിൽ തന്നെ കൊച്ചുങ്ങളെല്ലാം കരയില്ലേ അതുപോലെ ഒച്ചത്തിൽ തന്നെ ഞാനത് കരഞ്ഞങ്ങ് തീർക്കും. കരഞ്ഞ് തീർത്താൽ പിന്നെ കരയണം തോന്നിയാൽ കരയാൻ തോന്നൂല എന്ന് പറയും. കണ്ണിലും വെള്ളം വരില്ല, കരയാനും തോന്നൂല. എന്ന് വെച്ചാൽ അത്രയും നമ്മൾ കരഞ്ഞ് തീർത്തില്ലേ, അത്രയ്ക്ക് ഭയങ്കര സങ്കടം കേട്ട് കഴിഞ്ഞാൽ കേട്ടോ. കേട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ ഒരു വർത്താനമൊക്കെ നമ്മൾ വിചാരിക്കാതെ ആൾക്കാരുടെ അടുക്കന്നൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്ക്, വിചാരിക്കുന്ന ആൾക്കാരുടെ അടുക്കുന്ന് കേട്ടാലും ഭയങ്കര സങ്കടം വന്നിട്ട് അങ്ങനെ ചെയ്യുമായിരുന്നു കേട്ടോ. അത് പക്ഷേ ആരോഗ്യത്തിന് നല്ലതല്ല, നമ്മൾ തലതല്ലിക്കരയുന്നത് നല്ലതല്ല. ഇപ്പം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് കേട്ട് കഴിഞ്ഞാൽ ഞാൻ പണ്ടത്രയും ചിന്തിക്കുന്നില്ലല്ലോ. ഇപ്പം നെഗറ്റീവ് കേട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പം ആൾക്കാർ നമ്മളെപ്പറ്റി പറഞ്ഞ നെഗറ്റീവ് അതൊന്നും കൂടി ഒന്ന് രണ്ട് പ്രാവശ്യം അതിനെപ്പറ്റി ചിന്തിച്ച് അത് നെഗറ്റീവ് ചിലപ്പോൾ അത് ചിലപ്പോൾ ഒരു നെഗറ്റീവൊക്കെ ഉണ്ടാവും അതിൽ. അപ്പം അതങ്ങ് ആക്സെപ്റ്റ് ചെയ്യും. ആ ശരിയാണല്ലോ, ഉണ്ടല്ലേ നെഗറ്റീവ്, ആ നന്നാവണം എന്ന്. അപ്പോൾ നെഗറ്റീവ് പറയുന്നവരെ ഇപ്പം ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ അങ്ങനെ നമ്മളെപ്പറ്റി നെഗറ്റീവ് പറഞ്ഞാൽ മാത്രമേ നമുക്ക് നന്നാവാൻ പറ്റുള്ളൂ. നമ്മൾ നന്നായിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ നമ്മളെ ആര് തന്നെ എന്തൊക്കെ കുറ്റം പറഞ്ഞു എന്ന് നമ്മൾ അറിഞ്ഞാലും നമുക്ക് അതിൽ വലിയ ടെൻഷനോ സങ്കടമോ ഒന്നും ഉണ്ടാവില്ല. ഒരു സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ.